നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ഇംഗ്ലീഷ് സൂപ്പർ താരമായ Harry Kane ടോട്ടൻഹാം വിട്ടുകൊണ്ട് ജർമ്മൻ വമ്പന്മാരായ Bayern മ്യൂണിക്കിലെത്തിയത്. മികച്ച പ്രകടനം അവിടെ നടത്താൻ ഇപ്പോൾ ഹാരി കെയ്നിന് സാധിക്കുന്നുണ്ട്. 30 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളുകൾ Harry Kane സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ഇപ്പോൾ Harry Kane തന്നെയാണ്. പക്ഷേ Bayern Munich മോശം പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച 3 മത്സരങ്ങളിലും Bayern പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ലീഗിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ ഹാരി കെയ്നിന് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ അനാവശ്യമായി കൊണ്ടാണ് ഹാരി കെയ്നിനെ പലരും വിമർശിക്കുന്നത് എന്നുള്ള കാര്യം ബൊറൂസിയ താരമായിരുന്ന ലാംബർട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. Lewandowski ആയിരുന്നുവെങ്കിൽ ഈ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരില്ലെന്നും ഇപ്പോൾ ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ലാംബർട്ടിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അനാവശ്യമായി കൊണ്ടാണ് ഹാരി കെയ്നിനെ വിമർശിക്കുന്നത്. Lewandowski ആയിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചില ഗോളുകൾ, ഹാരി കെയ്നിന്റെ ചില ഗോളുകൾ മാസ്മരികമായിരുന്നു. Bayern രണ്ടാം സ്ഥാനത്ത് തുടരുന്നത് ഒരിക്കലും അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല. കഴിഞ്ഞ തവണ തന്നെ ഭാഗ്യം കൊണ്ടാണ് Bayern കിരീടം നേടിയിട്ടുള്ളത്. Harry Kane നേടിയ ഗോളുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ബയണിന്റെ അവസ്ഥ ഇതിനേക്കാൾ പരിതാപകരമാവുമായിരുന്നു. ഇതാണ് ലാംബർട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 22 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 25 ഗോളുകളും 5 അസിസ്റ്റുകളും Harry Kane ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ Bayern Munich RB ലീപ്സിഗിനെയാണ് നേരിടുക. ആ ഒരു മത്സരത്തിലും വിജയിക്കാൻ ബയണിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.